ആ വാ. അതാ കഴിഞ്ഞ ദിവസം നമ്മളാ ഡ്രസ്സ്, പഴയ ഡ്രസ്സെല്ലാം പോയിട്ട് പൈസ മിസ്സിങ് ആയ ഒരു തടിയാണ് ഈ പാവം. അപ്പൊ നമ്മളെ പൈസ കൊണ്ട് തന്നിട്ടുണ്ട്. ആ ചങ്ങായി രണ്ടു ദിവസം പിന്നിടുമ്പാണ് പൈസ അതിലുണ്ടായിട്ട് മനസ്സിലായ ഈ പൈസ എടുത്ത. രണ്ടു ദിവസം പിന്നിടുമ്പാണ് ഈ പൈസ അതിലുണ്ടായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുതിയ പുതിയ ഗ്ലാസ് പുതിയ ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പഴയ ഡ്രസ്സ് എന്റെ വൈഫ് കൊടുത്തത്.
രണ്ടുണ്ടായില്ലേ?
രണ്ട് പാന്റിലും പൈസ ഉണ്ടായിരുന്നു. ഈ ചങ്ങായി കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിൽ പൈസ എല്ലാ പൈസ ഉണ്ട്. രണ്ട് പാഡ്സിലുള്ള പൈസ ഉണ്ട്. ഒരു റുപ്യ നഷ്ടപ്പെട്ടിട്ടില്ല. മൊത്തം പൈസ ഉണ്ട്. മാക്സിമം അറുപത്താറ് എഴുപതായിരം റുപ്യ വരെ ഉണ്ട് ഇതിൽ എല്ലായിട്ടും രണ്ടിലായിട്ട്. അപ്പോ ഈ ചങ്ങായി ഒരു റുപ്യ നഷ്ടപ്പെടാണ്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആളാണ് ഞമ്മക്ക് ഈ സമൂഹത്തിൽ വേണ്ടിയത്. ഒരുപാട് ഗുണം ചെയ്ത് നയിച്ച പൈസ നമ്മളെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ചങ്ങായിനൊന്ന് വൈറലാക്കണം. എന്തായാലും കണ്ടില്ല, പൊരക്കെ കൊണ്ട് തന്നിനി, ഞമ്മ പോയിട്ടൊന്നുമില്ല. അദ്ദേഹം കൊണ്ട് തന്ന് ഇവർക്ക് ഇത് ഇപ്പൊ എത്തിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ എല്ലാം എല്ലാവരും ഒന്ന് ഷെയറാക്കണം. ആ രണ്ട് ദിവസം മുമ്പ് വീഡിയോ എടുത്തത് ഒന്ന് ഓക്കെ ഒരു വായിച്ചിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ്. അപ്പൊ ഈ ചങ്ങായിനൊന്ന് എല്ലാവരും ഒന്ന് വൈറലാക്കണം. അതാ പൈസ ഓക്കെ എഴുപതായിരം ഉറുപ്പിക ഉണ്ട് മാക്സിമം കേട്ടാ. എത്തിയിട്ടുണ്ട് എല്ലാ ചങ്ങായിമാരും. ബായ് ഉപ്പു ചട്ടം പോയി. ഓക്കെ വാ, thank you. വാ.